അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ഉമ്മമാർ പറയുന്ന ഒരു വിഷമമാണ്, മക്കൾ നന്നാവുന്നില്ല, അല്ലെങ്കിൽ അവർ നിസ്കരിക്കുന്നില്ല, ഇബാദത്തുകളൊന്നും ചെയ്യുന്നില്ല, വലിയ പ്രയാസമാണ്. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമ്പോൾ അവരൊന്ന് നല്ല മാർഗത്തിലായി കിട്ടാൻ ഉണ്ട്. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യൂ. ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. എന്നിട്ട് പരിശുദ്ധമായ ഖുർആനിലെ soorathul fatheh എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ആ സൂറത്തിലെ അവസാനത്തെ ആയത്തായ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ആയത്ത്, ആ ആയത്ത് നിങ്ങൾ ഏഴ് തവണ പാരായണം ചെയ്യുക. ഏഴ് തവണ പാരായണം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എടുത്തു വെച്ച വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ശേഷം നിങ്ങൾ അള്ളാഹുവിൻ്റെ ഇസ്മായ ya hadi ya allah, ya hadi ya allah, വളരെ സുപരിചിതമായ എല്ലാവർക്കും അറിയുന്ന ഒരു ഇസ്മാണ്. ആ ഇസ്മ നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. ശ്രദ്ധയോടുകൂടി കേൾക്കണം. നിങ്ങളിത് ഉപകാരപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ആളുകളിലേക്ക് ഇതെത്താൻ ഒരു കാരണമാകും. മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ ചൊല്ലിയോ? എന്നിട്ട് നിങ്ങൾ എടുത്തു വെച്ച വെള്ളമുണ്ടല്ലോ, ഒരു ഗ്ലാസ് വെള്ളം, അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. എന്നിട്ട് ഏത് കുട്ടിയാണോ നന്നാവേണ്ടത്, നല്ല മാർഗത്തിലേക്ക് വരേണ്ടത്, ആ കുട്ടിക്ക് ഇത് കുടിക്കാൻ കൊടുക്കുക. കഴിഞ്ഞില്ല, ആ കുട്ടിക്ക് ഇത് കുടിക്കാൻ കൊടുക്കുക. ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുക. നമുക്ക് വളരെ കുറഞ്ഞ സമയം മതി, നമ്മുടെ മകൻ നന്നായി കിട്ടാൻ കാരണമാവില്ലേ? മാത്രമല്ല, ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. തീർച്ചയായും ഉറപ്പായും പരിഹാരമുണ്ടാകും. ആ കുട്ടി നന്നാവാൻ ഇത് കാരണമാകും. വലിയ മാറ്റം കാണാൻ കഴിയും. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാകുന്ന മക്കളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.